അസ്സലാമു അലൈക്കും. എ ടു സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജാക്ക് എഫ് ഐ മെഷീൻ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ അടുത്ത് നമ്മളെ സ്റ്റുഡൻറ്റ് പറഞ്ഞിട്ടുണ്ട് അവർക്ക് ജാക്ക് എഫ് ഐ മെഷീൻ ഉണ്ട്, എങ്ങനെ ഉപയോഗിക്കാന്നറിയില്ല. അപ്പോൾ അവർക്കും നിങ്ങൾക്കും ഇനി വാങ്ങാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും സന്തോഷമായിരിക്കുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ സന്തോഷവും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ വീഡിയോ കാണുന്നവരോടൊക്കെ ഒരുപാട് നന്ദി പറയാണ്. അതേപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും വ്യൂവേഴ്സിനോടൊക്കെ ഞാൻ നന്ദി പറയാണ് കേട്ടോ, പിന്നെ എൻ്റെ സ്റ്റുഡൻറ്റിനോടും. അപ്പോൾ ഞാൻ മെഷീൻ്റെ കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ മെഷീന് ഇതിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ പൊതുവേ എണ്ണ പല ഭാഗങ്ങളിൽ ഒഴിച്ചു കൊടുക്കല്ലേ ചെയ്യുക. ഈ മെഷീനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇവിടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക കണ്ടോ. എണ്ണ ഒഴിക്കണ സമയത്ത് ഈ സ്ക്രൂ ടൈറ്റായിരിക്കണം. ഈ സ്ക്രൂ ഇതാ ഇവിടെ ഇരിക്കണ ഈ സ്ക്രൂ ഇത് ടൈറ്റായിരിക്കണം. ഇത് ലൂസായാൽ എണ്ണ താഴേക്ക് ഉറ്റി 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 പോകും. ഇത് ടൈറ്റ് ആയാൽ അങ്ങനെ ഒരു കുഴപ്പമില്ല, നല്ല ഇതായി നിൽക്കും. നമ്മൾ ഈ എണ്ണ മാറ്റണ സമയം ഇതിപ്പോൾ കളറ് മാറി, ഇതൊരു വൈറ്റ് എണ്ണയായിരുന്നു, അത് ഈ കളറ് ആയി മാറി. അപ്പോൾ ഈ കളറ് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളിത് മാറ്റി കൊടുക്കണം. അപ്പോൾ മാറ്റണ സമയത്ത് ഈ സ്ക്രൂ ലൂസാക്കിയാൽ താഴ്ഭാഗത്ത് കൂടെ നമ്മളൊരു ബോട്ടിലേക്ക് മാറ്റാൻ കഴിയും കേട്ടോ. പിന്നെ ഈ നൂലിതാ, ഈ നൂലിലൂടെയാണ് എണ്ണ മെഷീൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോണത്. ഇതാ ഇതിലൂടെയൊക്കെ മെഷീൻ്റെ മെഷീൻ പ്രവർത്തിക്കണ സമയത്ത് ഇതിലൂടെയാണ് എണ്ണ മറ്റു ഭാഗങ്ങളിലേക്ക് പോണത്. നമ്മൾ സാധാരണ മെഷീന് നമ്മൾ തന്നെ എല്ലാ ഭാഗങ്ങളിലും ഉറ്റിച്ചു കൊടുക്കണമല്ലോ അല്ലേ, ഇതിന് അതിൻ്റെ ഒരു ആവശ്യമില്ല. ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ എണ്ണ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. ഇനി നമ്മൾ ഇതിന് ഇതിൻ്റെ ഓണും ഓഫും പഠിക്കാം ആദ്യം. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് ഇതാണ്. അപ്പോൾ ഇത് ഓണായി കണ്ടോ, മെഷീൻ ഓണായി. നമ്മൾ ഓഫ് ഇത് ഓഫാക്കണമെന്ന് നോക്കട്ടോ. നമ്മളിത് ഓഫാക്കി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ലൈറ്റ് പോവുള്ളൂ. ഇപ്പോൾ കറണ്ട് പോയാലും കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഈ ലൈറ്റ് ഓഫ് ആവുള്ളൂ. ഓഫായി കണ്ടോ. നമ്മൾ വീണ്ടും ഒന്നും കൂടെ ഓണാക്കാം. ഇനി ഇതെങ്ങനെ പ്രവർത്തിക്കുക നോക്കട്ടെ. നമ്മൾ ആദ്യം ആദ്യം നമ്മൾ ഈ ഗെയ്സ് ഇതാ സാധാ മെഷീൻ്റെ പോലെ തന്നെ കണ്ടോ, ബോബിനും ഗെയ്സൊക്കെ ഇതേപോലെ തന്നെയാണ് ഉള്ളത്. നമ്മൾ സാധാ പോലെ തന്നെ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക, എന്നിട്ട് ഇങ്ങനെ ഇടുക. നമ്മൾ നൂലിടുന്ന മുമ്പ് വേറൊരു കാര്യം കൂടി പറയാം. നൂലിട്ടതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ കുറച്ചും കൂടി നൂല് കട്ടായിട്ടൊക്കെ പ്രയാസമാകും. അപ്പോൾ അതിനാണ് നമ്മളിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടോ, ഭയങ്കര സ്പീഡാണ്. ഓക്കെ, ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ എപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണ സമയത്തും ഇങ്ങനെ വെച്ചാലും നമ്മളിങ്ങനെ കാലിതുമ്പോൾ വെച്ചിക്കാണ്ടൊന്നും ഒരിക്കലും നിങ്ങൾ നൂലിടാനൊന്നും ശ്രമിക്കരുത്. കാലെപ്പോഴും താഴെ വെക്കുക. കാരണം ഒരു ജസ്റ്റ് ഒന്ന് കാല് തെന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിരൽ പോകും കേട്ടോ. വിരലിന് സൂചി കുത്തുക, പല പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ എപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ ചെയ്യുക, കഴിഞ്ഞാൽ കാല് താഴെ വെക്കുക. ഈ സിസ്റ്റതാ ഇതെന്തിനാന്ന് വെച്ചാൽ കണ്ടോ, ഫൂട്ട് പൊക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഫൂട്ട് മേലെ പൊങ്ങും. മേലെ കാണിക്കും.
കണ്ടോ, ഫൂട്ട് പൊങ്ങില്ലേ? അപ്പം നമ്മൾ കൈ കൊണ്ട് ഫൂട്ട് പൊക്കൊന്നും വേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് കാലുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഫൂട്ട് പൊങ്ങും കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ സ്പീഡ് സ്പീഡ് കാണിക്കാം. സ്പീഡ് ഇതാ, ഇതിപ്പോൾ പതിനെട്ടിലാണല്ലേ. അപ്പോൾ പതിനെട്ടിൽ നമുക്ക് കിട്ടുന്ന സ്പീഡാണിത് കേട്ടോ. കണ്ടോ? ഇനി പതിനെട്ടിൽ നമ്മൾ കുറക്കൽ എങ്ങനെയാണ്? ഇതിലാണ് കുറക്കുക, ഈ മൈനസിൽ കേട്ടോ. പ്ലസ്സിൽ കൂട്ടുക, മൈനസിൽ കുറക്കുക. അപ്പം ഇതിലിങ്ങനെ കുറക്കുമ്പോൾ നമ്മളൊരു ഏഴിലടിച്ച് നോക്ക് കേട്ടോ. കണ്ടോ? അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സാധാ നോർമലായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഇനിയും കുറക്കാം. ഇനിയും കുറക്കുമ്പോൾ ഒരു അഞ്ചിൽ കുറക്കുമ്പോൾ ഇങ്ങനെ പോകണുള്ളൂ. അപ്പോൾ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ സ്പീഡ് കൂടി അങ്ങനത്തെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കുറച്ച് ചെയ്യാം, നല്ല സ്പീഡിൽ തന്നെ പോകണമെന്നില്ല. അതേപോലെ ഇപ്പോൾ നമുക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ പ്ലസ് കൂട്ടുക, പ്ലസ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത്തിമൂന്നിലാണ് നിൽക്കുന്നത് കണ്ടോ. എത്ര സ്പീഡിലും പോവാം കേട്ടോ. പിന്നെ ഇതിന് ഈ കമ്പി മിക്ക ആൾക്കാരും ഒഴിവാക്കും. ഇത് ഒഴിവാക്കാതിരിക്കേക്കും ബെറ്റർ. കാരണം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ തുണി ഇങ്ങനെ ചിലപ്പോൾ റെഡി ആവാഞ്ഞാലൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് വിരലിനൊരു സേഫ്റ്റിയാണത്, സൂചി തട്ടാതിരിക്കാനാണ്. അപ്പോൾ നിങ്ങൾ ഈ കമ്പി ഒഴിവാക്കണ്ട. ഓക്കെ, ഇനി നമ്മളെങ്ങനെ നൂലിടുക നോക്കുക. നൂല് ഇതുമ്മലാണ് ആദ്യം ഇട്ടിട്ടുള്ളത്, ഇതുമ്മൽ. പിന്നെ നൂലിടണ മുമ്പ് നമ്മൾ ഇതിങ്ങനെ ചുറ്റുക, എന്നിട്ട് ഇവിടെ വെക്കുക കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ കണ്ടോ ഇങ്ങനെ ഇട്ടാൽ മതി. നൂല് ഇതുമ്മ കൂടുതലായിട്ടാണ് മുകൾ ഭാഗത്തേക്ക് ഇതിൽ വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് നൂല് ചുറ്റുക. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു നൂല് ഇവിടെ വെച്ച് ഗേസുമ്മൽ ബോബിന്മേൽ നൂല് ചുറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമുക്കിപ്പോൾ ചുരിദാറൊക്കെ അടിക്കുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നൂലുകൊണ്ട് കഴിയില്ല. അപ്പോൾ രണ്ട് നൂലുണ്ടെങ്കിൽ ഒരു നൂല് ഇവിടെ വെച്ചിട്ട് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നൂല് ചുറ്റണത് ഇപ്പോൾ ഇത് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ നിൽക്കും. അതും കൂടെ കാണിക്കാം. ഇതിപ്പോൾ നൂല് കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ടായില്ലേ, അങ്ങനെ ആവും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് കൂടുതലായാലേ നൂല് നല്ല കൂടാൻ നിൽക്കണ്ട കേട്ടോ. നല്ല കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാനും ചെയ്യാനൊക്കെ ഒരു പ്രയാസമാണ് കേട്ടോ.
നമ്മൾ നൂലിടുകയാണ് കേട്ടോ. ഈ ഗെയ്സും ബോബീനുമാണ്, സാധാരണ പോലത്തെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഇവിടെ ഇട്ടു. അത് ഇട്ടത് നിങ്ങളെ കാണിക്കാം. സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇതിലൊരുപാട് പൊടിയാണ് കണ്ടോ. ഇതൊരു സിമ്പിളാണ് കേട്ടോ. നമ്മളെ എന്താണ് ഹൈ സ്പീഡിനും ഇതിനൊക്കെ സിമ്പിളായിട്ടാണ് ഇത് നൂലിടണ ഭാഗമുള്ളത്, ഗേസ് ഇടുന്ന ഭാഗമുള്ളത്. നമ്മളെ നോർമൽ മെഷീൻ ഇവിടെ ഒരു വലിയ സംഭവമാണ് ഉണ്ടാവുക ഇതിൽ. അതാണ് ഇതിന് നൂല് കുടുങ്ങുക അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ കുറയണത്. ഇതിന് അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ. എന്നിട്ട് നമ്മൾ എങ്ങനെ നൂല് കോർക്കുക നോക്കട്ടോ. നൂല് കോർക്കുമ്പോൾ ഇവിടെ കോർക്കുക, എന്നിട്ട് നമ്മൾ ഇവിടെ കോർക്കുക, എന്നിട്ട് ഇവിടെ കോർക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇടുക കേട്ടോ, ഇത് കൂടെ ഇടുക ഉണ്ടോ. ഇത് കോർത്തതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങനെ ആവണം കേട്ടോ. എന്നിട്ട് ഇതിലിട്ടു, പിന്നെ ഇതിലിട്ടു, ഇതിൽ ഇവിടെ ഇട്ടു ഉണ്ടോ. ഇതിപ്പോൾ നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ ടൈറ്റ് ആവില്ലേ? നമ്മൾ സ്റ്റാൻഡ് പൊക്കിയാൽ ലൂസായി വരും കേട്ടോ. കണ്ടോ, ചിലർ സ്റ്റാൻഡ് പൊക്കി വെച്ചിട്ടേ നൂലിട്ടിട്ട് ഇതെന്താ ഇങ്ങനെ ലൂസായി വരുന്ന അങ്ങനെ ചിന്തിക്കണ്ട, അത് സ്റ്റാൻഡ് പൊങ്ങിക്കണതുകൊണ്ടാണ് ലൂസാവണത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ കണ്ടോ, എപ്പോഴും നൂല് രണ്ടും ഇങ്ങനെ ബാക്കിലോട്ടിടുക, അല്ലാന്നുണ്ടെങ്കിൽ നൂല് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുടുങ്ങിപ്പോവും. നമ്മളൊരു തുണിയിൽ കാണിക്കാം. കുറഞ്ഞിട്ട് ഇത് ഇരുപത്തി മൂന്നിലാണ്, അതിനെ നമ്മൾ ഒരു അഞ്ചിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ, ഏറ്റവും കുറഞ്ഞിട്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം പതുക്കെയല്ലേ പോണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന രീതിയിൽ പതുക്കെയാണ് പോണത് അല്ലേ. ഇനി നമ്മൾ ഇതാ ഇതൊന്ന് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് വെക്കുക. അപ്പോൾ കുറച്ച് വെക്കണ സമയത്ത് ഇത് ഇത് ഇതൊന്ന് താഴ്ത്തി വെക്കണം. ഇത് നമ്മൾ കെട്ടിടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ നീങ്ങൂല. ഇതിനെങ്ങനെ ആക്കുമ്പോഴാണ് ഇതിൻ്റെ കൺട്രോൾ ക്ലിയർ ചെയ്യുക, ക്ലിയർ ആവുക കേട്ടോ.
ഇത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എങ്ങനെയാണ് കെട്ടിടുക എന്ന് കാണിക്കട്ടോ. ഉണ്ടോ, ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടില്ലേ? ഇത് താഴ്ത്തുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരും, പിന്നെ വിട്ടാൽ അങ്ങോട്ട് തന്നെ പോകും. കണ്ടോ, ഇങ്ങോട്ട് വരും അങ്ങോട്ട് പോകും. ഇനി നമ്മൾ കുറച്ച് സ്പീഡിൽ ചെയ്താലോ? ഇപ്പം നമ്മൾ അഞ്ചിലാണ്. അപ്പം നിങ്ങൾ നെക്കൊക്കെ ചെയ്യണ സമയത്ത് അതേപോലെ ഓപ്പണിൻ്റെ മുകൾ ഭാഗം ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ പിടിച്ച ഒരു കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇതേപോലെ സ്പീഡ് കുറച്ച് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത് പ്ലസ്, ഈ പ്ലസ് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു പതിനേഴിലാണ് കേട്ടോ. കേട്ടോ, ഇപ്പോൾ പതിനേഴിൽ പോകുമ്പോൾ നമ്മളൊന്ന് കെട്ടിട്ട് നോക്കുക. കണ്ടോ, അങ്ങോട്ട് തന്നെ തള്ളി അങ്ങോട്ട് തന്നെ പോയി. കണ്ടോ, അതാണ് കെട്ട്. കുറച്ചും കൂടെ സ്പീഡ് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ഇരുപത്താറിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. കണ്ടോ, ഇനി ഒന്ന് കെട്ടിട്ടാലോ? കണ്ടോ, കെട്ട് ബാക്കിക്ക് വന്ന് മുന്നോട്ട് പോയി. കണ്ടോ, ഇനി വലിയ സ്റ്റിച്ച് ആക്കണം എന്നുണ്ടെങ്കിൽ കണ്ടോ ഏറ്റവും ലാസ്റ്റിക്ക് വരിക. കണ്ടോ, വലിയ സ്റ്റിച്ചാണ്. കണ്ടോ, അപ്പോൾ നമ്മൾ ഉടുപ്പിനൊക്കെ നമുക്ക് ഫ്രില്ലിടണമെങ്കിൽ വലിയ സ്റ്റിച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വലിയ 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 ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി വരും, തുണീനെ ചുളുക്കി വരും അത് കേട്ടോ. അതേപോലെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് ചെയ്യുക കേട്ടോ, കുറച്ച് ചെയ്യുക. അതേപോലെ ഈ കമ്പി ഉണ്ടായിക്കോട്ടെ, ഈ കമ്പി ഇപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് കണ്ടോ, നമ്മളെ വിരലിനൊരു സേഫ്റ്റിയാണ് ഈ കമ്പി. ഇവിടുന്ന് ഇങ്ങോട്ട് ഏതായാലും നമ്മളെ വിരൽ പോവില്ല. അപ്പോൾ നമുക്കൊരു അപ്പോൾ ഈ കമ്പി എടുത്ത് ഒഴിവാക്കുക എന്ന് കുറേ പേര് കമ്പി എടുത്ത് ഒഴിവാക്കിയാലേ ഒരു സുഖമുള്ളൂ, നൂല് കോർക്കാനൊരു സുഖമില്ല എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്യായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് സേഫ്റ്റി കേട്ടോ. പിന്നെ ഇത്ര കാര്യങ്ങൾ തന്നെ ഇതിൽ പറയാനുള്ളൂ. ഇത് ഇത് ചെയ്ത് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ നമുക്കൊരു നൂല് കോർക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടെങ്കിൽ നമ്മൾ കാലിവിടെ വെച്ചുകാണ്ട് ഒരിക്കലും ചെയ്യരുത്. കാലെപ്പോഴും താഴെ വെക്കുക. നമ്മളെ കാല് ഇത് ഇത് മല്ലിയ ഈ പിന്നെ ആക്സിലേറ്റർ മല്ലിയാന്ന് ഉറപ്പ് വരുത്തുക. കാരണം അറിയാതെ ഇങ്ങനെ ഇങ്ങനെ ഒന്നുണ്ടായാൽ മതി, നമ്മളെ വിരലിനായിരിക്കും സൂചി കുത്തുക. അപ്പോൾ ആ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾ നന്നായി കരുതുക. ഈ ലൈറ്റ് ഇതാ, ലൈറ്റ് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കണ്ടോ, ഇതിലാണ് ഓഫ് വരുന്നത്. ഇത് ഇങ്ങോട്ട് വെക്കുമ്പോഴാണ് ഓൺ വരുന്നത്. അപ്പോൾ എപ്പോഴും ഓണായി കിടന്നാൽ ഈ സ്വിച്ച് ഓഫാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫാവും. മെഷീൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ മെഷീൻ വാങ്ങാനിരിക്കണവർക്ക് ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് വാങ്ങാനും നിങ്ങളെ സ്വപ്നം സാക്ഷാത്കരിക്കാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. ഉപയോഗിക്കണം, അതിനെന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് മിതമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
പിന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ പറയണ പോലെ ആറ് മാസത്തെ ഫ്രീ കോഴ്സിൽ അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീ മാത്രം അടച്ചാൽ മതി. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കുക. ബോഡിയിൽ അളവെടുത്തിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയുള്ളവരാണ്. അപ്പോൾ കട്ട് ചെയ്യാൻ പേടിയുള്ളവർക്കും പുറത്തേക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പെർഫെക്ഷൻ ഇല്ലാതെ ഇതിലൊരു കോൺഫിഡൻറ്റ് ഇല്ലാതിരിക്കുന്നവർക്കും, മിക്ക ആൾക്കാർക്കും കട്ട് ചെയ്യാൻ കോൺഫിഡൻറ്റ് ഇല്ല എന്നാണ്. ഇപ്പോൾ ഞാൻ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് പറയൽ ഞങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ കോൺഫിഡൻറ്റ് ഇല്ല എന്ന്. അപ്പോൾ കോൺഫിഡൻറ്റ് ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ ആരും നിരാശപ്പെട്ടിരിക്കേണ്ട. നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ എങ്ങനെ ബോഡിയിൽ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ള ക്ലാസ്സാണ് നമ്മൾ തരിക. റെക്കോർഡ് ചെയ്ത വീഡിയോസാണ്. നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആവണ ആ സമയത്ത് നിങ്ങൾക്ക് കാണാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് എന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ pant, shirt, coat, skirt, aari work ഇതൊക്കെ A to Z എന്ന സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സെപ്പറേറ്റ് അഞ്ഞൂറ് രൂപ അടച്ചാലാണ് ആ ക്ലാസ്സുകൾ കിട്ടുക. എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത് പിന്നെ ലേഡീസിൻ്റെതും ജെൻസിൻ്റെതും ആരി വർക്ക് എല്ലാം കൂടെ ഒന്നിച്ച് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ലേഡീസിൻ്റെത് ഒരു സെക്ഷനാണ്, ജെൻസിൻ്റെത് വേറെ, ആരി വർക്ക് വേറെ, അങ്ങനെയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ പുറത്തേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് തരുന്നത്. ക്ലാസ്സിൽ കയറിയവർ നിരാശപ്പെട്ട് പോവേണ്ടത് ഉണ്ടാവില്ല എന്നാണ് ഇപ്പം നമ്മളെ സ്റ്റുഡൻറ്റിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റുഡൻറ്റിനോടും നമ്മൾ നന്ദി പറയുന്നുണ്ട്. നമ്മളെ ക്ലാസ്സിൽ അവർ വന്നിട്ട് അവർ എഫേർട്ട് എടുത്ത് അവർ നമ്മൾ പറയണ പോലെ ഫോളോ ചെയ്ത് ചെയ്തപ്പോഴാണ് അവരും ഈ ഒരു കാര്യത്തിൽ ഒരു നേട്ടത്തിലെത്തിയത്. അപ്പോൾ അവർ വളരുമ്പോഴാണ് നമ്മളും വളരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഈ മാസം നമ്മൾ പിന്നെ ഗിവ് അവേ ഉണ്ട്. അപ്പോൾ മൂന്ന് മെഷീനാണ് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ ജാക്ക് എഫ് ഫൈവ് ആണ് കൊടുത്തത്. കണ്ണൂർ കൂത്തുപറമ്പുള്ള ഒരാൾക്കാണ് കിട്ടിയത്. നമ്മൾ ഡയറക്റ്റ് പോയിട്ട് നേരിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഹൈ സ്പീഡ് മെഷീന് മെറിറ്റിൽ മൂന്നെണ്ണമാണ് കൊടുക്കുന്നത്. അപ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് വരെ ജനുവരി ഒന്നിന് ലൈവ് ഉണ്ടായിരിക്കും യൂട്യൂബിൽ. പിന്നെ മുപ്പത്തി ഒന്ന് വരെ അഡ്മിഷൻ എടുക്കുന്നവരിൽ നിന്നാണ് നമ്മൾ ഈ ഡിസംബർ ഒന്ന് ടു മുപ്പത്തൊന്ന് വരെ ഈ ഗിവേയിൽ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.